Brush writing artist association ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ആർട്ട് ഗാലറിയിൽ നടന്നുവരുന്ന ചിത്രപ്രദർശനം ശ്രദ്ധേയമാകുന്നു. ശനിയാഴ്ച മുതലാണ് ചിത്രപ്രദർശനം ആരംഭിച്ചത്. ചിത്രകാരി കെ മാധവി മീങ്ങോത്ത് ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്തു.
ആഘോഷങ്ങൾ വലുതോ ചെറുതോ ആകട്ടെ, അതിന് സ്വർണ്ണ തിളക്കമേകാൻ ഗോൾഡ് കിങ് ഉണ്ട്. Gold King, the trust with quality, main junction, Uppala.
Brush writing artist association ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാഞ്ഞങ്ങാട് ആർട്ട് ഗാലറിയിൽ ചിത്രപ്രദർശനത്തിന് തുടക്കമായി. ചിത്രകാരി കെ മാധവി മീങ്ങോത്ത് ചിത്രപ്രദർശനം ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത ചിത്രകാരൻ പ്രമോദ് രാവണേശ്വരത്തിന്റെ ചിത്രം കാഞ്ഞങ്ങാട് SI Saifuddin ഏറ്റുവാങ്ങി. ജില്ലാ പ്രസിഡന്റ് രേഖിത നാരായണൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ സെക്രട്ടറി വിനോദ് ശില്പി സ്വാഗതവും ബാലൻ കാഞ്ഞങ്ങാട് സൗത്ത് നന്ദിയും പറഞ്ഞു. പ്രസ് ഫോറം പ്രസിഡന്റ് ഫസൽ റഹ്മാൻ, പല്ലവ നാരായണൻ, സുകുമാരൻ പൂച്ചക്കാട് എന്നിവർ സംസാരിച്ചു. News bureau, Kasaragod.